ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് എന്നാൽ എസ് എസ് എഫിന്റെ ഒരു വലിയ വിദ്യാർത്ഥി കോൺഫറൻസ് ഉണ്ടായിരുന്നു അവിടെ ഭൗതിക വിദ്യാർത്ഥികളുടെ ഒരു വലിയ കോൺഫറൻസിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു സാമ്പിൾ കോൺഫറൻസ് എത്ര വിദ്യാർത്ഥികളാണ് തഖ്വയോടുകൂടെ ഭക്തിയോടുകൂടെ ചെയ്യുമ്പോ പേരുടെ അത് ഉദ്ഘാടനം ചെയ്തത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ദ്വേർക്കുമ്പോ കരഞ്ഞ് കണ്ണീര് ഒല്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നത് ഈ തലത്തിലേക്ക് മാറിയ നമ്മുടെ ഭൗതിക വിദ്യാർത്ഥി ഏത് ക്യാമ്പസിൽ പോയാലും അവൻ വിശുദ്ധനായി ജീവിക്കും ഭയങ്കരക്കാരൻ എസ് എസ് എഫ് കാരനുണ്ട് ഹുസാറ്റിൽ നിന്നാണ് അവൻ ഫിസിക്സിൽ എം എസ് സി നേടുന്നത് ഒന്നാറാംകോട് കൂടെ ഇപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ ആസ്ട്രോ ഫിസിക്സിന്റെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ അഞ്ചാൾക്ക് മാത്രം അഡ്മിഷൻ ഉള്ളവരെ ഒരു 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 പി എച്ച് ഡി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞതുപോലെ പലപ്പോഴും വിളിക്കും ടോക്കിയോയിലാണെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മോസ്കോയിലാണെന്ന് പറഞ്ഞിട്ട് എല്ലാം യൂണിവേഴ്സിറ്റി സ്പോൺസർ ചെയ്യണത് എസ് എസ് എഫ് കാരനായി വളർന്നു ആ ക്യാമ്പസിൽ ആത്മീയതയുടെ പ്രതീകമായി അവനെ കണ്ട് കുറേ ആളുകൾ നിസ്കാരം തുടങ്ങുന്നു നീളംകുപ്പായവും കരയില്ലാത്ത തുണിയും തൊപ്പിയും തലയിക്കെട്ടുമായിട്ട് ക്ലാസ്സിന് പോകുന്നത് അവന് തിരെ ആരോചകമായിട്ട് തോന്നിയില്ല അവൻ അനുകരിച്ചു കുറെ ആളുകൾ അതിന്റെ അത്തിരി അപ്പുറം കൂടെ എനിക്ക് പറയാനുണ്ട് അത് വേദി ശരിയല്ലെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു എസ് എസ് എഫിലൂടെ വളർന്നതിന്റെ ഫലം അതിനാണ് ഈ സാഹിത്യോത്സവം ഇത്തിരി ചെലവുണ്ടാകും പെരുവിനൊക്ക കുട്ടികൾ വരും എസ് എസ് എഫിന്റെ കുട്ടികൾ അവഗണിക്കാൻ പാടില്ല നമ്മൾ കൊണ്ടുപോകണം ആ കുട്ടികളെ പെരുവിന് പറ്റുന്നിടത്തേക്ക് നമ്മുടെ മക്കളുമായി ആ സാഹിത്യോത്സവനേക്ക് പോകണം ഞാൻ പറയുന്നതൊരു വ്യക്തിനിഷ്ടാവുന്ന എനിക്കൊരു ഭയുണ്ട് ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്റെ വീട്ടിലൊരു വലിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു അത്ര ചെറുതല്ലാത്ത അതിന്റെ തിരക്കിനിടയിലും എൻ്റെ ഓരോ മക്കളെയും കൊണ്ട് ഞാൻ പലവട്ടം നാല് കിലോമീറ്റർ ഓടിച്ചു അവരുടെ സാഹിത്യോത്സവന്റെ മത്സരത്തിന്റെ സമയം നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നു എന്റെ വലിയ പ്രശ്നമൊക്കെ പറഞ്ഞു ഇന്നെ നീ ഇതിന് നിക്കണം അന്നേ അത് ഉണ്ടാവുള്ളൂ അതിന് പോയിരിക്കണം കാരണം നല്ലൊരു പ്രഭാഷണത്തിലൂടെ കുഞ്ഞുമക്കളെ നീന്തലേക്ക് ചിലപ്പോൾ കൊണ്ടുവരാൻ എന്നില്ല പാട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ വരും കഥ പറച്ചിലുണ്ട് പറഞ്ഞാൽ വരും ആ കഥ പറച്ചിൽ മാത്രമല്ല അവിടെ നടക്കുന്ന പ്രസംഗങ്ങൾ അവർ കേൾക്കണം ഉസ്താദുമാർ അവർ കാണണം അവിടെയുള്ള നല്ല നല്ല സാധാരണക്കാരാവുന്ന ആചേമാരെയും പ്രവർത്തകരെയും അവർ കാണണം അവരുടെ മനസ്സിൽ ഇത്തരം നല്ല ശീലങ്ങൾ കൊത്തിവെക്കപ്പെടണം അങ്ങനെ വളർന്നു വരണം ഇടക്ക് യോഗം കൂടണം സ്ഥലത്ത് ചൊല്ലണം മഹൽത്തൊരു ബദരിയിൽ പങ്കെടുക്കണം അതിനുവേണ്ടിയാണ് ഇത്തിരിയൊക്കെ പൈസയും സമയമൊക്കെ ചെലവെടുത്തുപോലും നമ്മുടെ നേതാക്കൾ ഇത്തരം സാഹിത്യോത്സവങ്ങൾക്ക് അംഗീകാരം നൽകണത് നമ്മുടെ തറസ്സുകളിൽ നിന്നൊക്കെ കുട്ടികളെ ഓരോ ദിവസത്തെയും സാഹിത്യോത്സവത്തിന് പറഞ്ഞൊടുത്തുകൊണ്ടിരിക്കണം കാരണം വളരെ പഴച്ചൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് പ്രത്യേകിച്ച് ചെറിയ മക്കൾ കുടുംബത്തോടെ ഒരു ബന്ധുമല്ലേ മാതാപിതാവുമായുള്ള ബന്ധം അറിയില്ല എങ്ങനെ സ്നേഹിക്കണം എന്നറിയില്ല അവരുടെ ഒരു രീതിയുണ്ട് സ്നേഹത്തിന് അത് അങ്ങനെ തന്നെ പോകുന്നു എല്ലാ സമയവും സോഷ്യൽ മീഡിയയിൽ കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു പഠനത്തിൽ ഒരു ശ്രദ്ധയില്ല വിനോദങ്ങളാണ് അവർക്ക് പ്രധാനം കളിയാണ് ഗെയിമാണ് അവർക്ക് പ്രധാനം ഇതിൽ നിന്ന് അവരെ മാറ്റാനും ധാർമ്മികമായി ചിന്ത നൽകാനും ആത്മീയമായി വളർച്ച നൽകാനും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗോവണികളെ പോലെയുള്ള ഈ ടീമിനെ എവിടെയെങ്കിലും ഒന്ന് ചേർത്ത് നിർത്തണം അതിനെ ഏറ്റവും ഉപയുക്തമെന്ന് അനുഭവം കൊണ്ട് എനിക്ക് തോന്നിയ ഒരു പ്രസ്ഥാനമാണ് എസ് അതുകൊണ്ടാണ് കലയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് സാഹിത്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് സാഹിത്യത്തിന്റെ അത്യന്തികമായ ആത്മിക ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഇൻഷാല്ലാ സാഹിത്യത്തിലും കലയിലും അധ്വാനത്തിലും കായിക വിനോദങ്ങളിലുമെല്ലാം ധൈര്യം പ്രാധാന്യം നൽകി ആഹൃത്തിനും ആരോഗ്യത്തിനും പ്രാധാന്യം നൽകി വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം പടച്ചുറപ്പ് ദോഷത്തിൽ നൽകുമാറാവട്ടെ നമ്മൾ നമ്മുടെ മക്കളെയും വിശുദ്ധിയുടെ പാതയിൽ അള്ളാഹ് ഉറപ്പിച്ചു